thiruvananthapuram നെയ്യാറ്റിൻകര സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച ഒരു കൂട്ടം ഭൂവുടമകൾ. വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡ് പ്രൊജക്ടിൽ ഉൾപ്പെടുത്തി ഭൂമി ഏറ്റെടുത്തിട്ടും പണം നൽകാത്തതിനാലാണ് ഭൂ ഉടമകൾ പ്രതിഷേധിച്ചത്.
കേന്ദ്ര കേരള സർക്കാരുകളുടെ സ്വപ്ന പദ്ധതികളിലൊന്നായ വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് പ്രൊജക്ടിന്റെ ഭാഗമായി ഭൂമി വിട്ടു നൽകിയ ഉടമകളാണ് പ്രതിഷേധിച്ചത്. എഴുപത്തിമൂന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ റോഡ് നിർമ്മിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനെട്ടിന് വന്ന നോട്ടിഫിക്കേഷന്റെ ഭാഗമായാണ് ഭൂമി ഏറ്റെടുത്തത്. ഇരുപത്തിനാല് വില്ലേജുകളിൽ നിന്ന് ആറായിരത്തി എണ്ണൂറ് ഭൂ ഉടമകളിൽ നിന്നാണ് ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി സിംഹഭാഗം വില്ലേജുകളിലെയും വിജ്ഞാപനം പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ ഏറ്റെടുത്ത ഭൂമിയുടെ തുക നൽകാമെന്നും ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും അധികൃതർ തുടരുന്ന അനങ്ങാപ്പാറ നയത്തിൽ പ്രതിഷേധിച്ചാണ് ഭൂവുടമകൾ സ്പെഷ്യൽ തഹസിൽദാരുടെ മുന്നിലേക്ക് എത്തിയത്.
വെങ്ങാനൂർ, പള്ളിച്ചൽ, ബാലരാമപുരം വില്ലേജുകളിലെ ഡോക്യുമെന്റെല്ലാം സർക്കാർ ഏറ്റുവാങ്ങി. എന്നാൽ അതിനുശേഷം നാളിതുവരെ യാതൊരു പ്രവർത്തനവും നടക്കുന്നില്ല. നമ്മൾ പല പ്രാവശ്യം ഇവിടെ വന്ന് അന്വേഷിക്കുമ്പോൾ പറയും ഞങ്ങളെല്ലാ രേഖകളും കളക്ടറേറ്റിലേക്ക് അയച്ചു എന്ന് പറയും. കളക്ടറേറ്റിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു രേഖയുമില്ല, ഇവിടെ നിന്ന് ഇവിടെയാണെന്ന് പറയും. എൻ എച്ച് അതോറിറ്റി ചെല്ലുമ്പോൾ പറയും കളക്ടറിൽ നിന്ന് രേഖകൾ കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാൻ കഴിയൂ എന്നാണ് പറയുന്നത്.
കിട്ടാനുള്ള തുക നൽകുന്നതിന് നടപടി ആവശ്യപ്പെട്ട് ഭൂവുടമകൾ കലക്ടറെ സമീപിച്ചപ്പോൾ നെയ്യാറ്റിൻകര സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസിൽ നിന്ന് രേഖകൾ പലതും എത്തിയിട്ടില്ല എന്ന മറുപടിയായിരുന്നു ലഭിച്ചത്. തുടർന്നാണ് ഉടമകൾ സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസിലേക്ക് എത്തിയത്. ഓഫീസിലെത്തിയപ്പോൾ ബന്ധപ്പെട്ട അധികാരികളില്ല എന്ന മറുപടി ലഭിച്ചതോടെ ഭൂവുടമകൾ ഓഫീസിനുള്ളിൽ ഇരിപ്പുറപ്പിച്ചു. വ്യക്തമായ ഉത്തരവും ഉറപ്പും നൽകിയാൽ മാത്രമേ പിരിഞ്ഞു പോകുകയുള്ളൂ എന്ന നിലപാടെടുത്തതോടെ സമരക്കാരുമായി ചർച്ച നടത്തി. ഈ മാസം ഇരുപത്തിയെട്ടിന് പേപ്പർ വർക്കുകൾ പൂർത്തിയാക്കി കലക്ട്രേറ്റിൽ സമർപ്പിക്കുമെന്ന ഉറപ്പിന്മേൽ സമരക്കാർ പിരിഞ്ഞു പോവുകയായിരുന്നു. Kerala vision news, Thiruvananthapuram.